നമസ്കാരം. കഴിഞ്ഞ മണിക്കൂറുകൾ മലയോരത്ത് മഴ താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2 മണിയോടുകൂടി ആരംഭിച്ച മഴ ഇപ്പോഴും മഴ വലിയ രീതിയിൽ തുടരുകയാണ്. ഇപ്പോൾ ചെറിയ മഴയ്ക്ക് ചെറിയ ശമനമുണ്ടെങ്കിലും ഇപ്പോഴും പല മേഖലയിലും ശക്തമായ മഴയാണ് വരുന്നത്. CHERUPUZHA പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്രാപ്പോയിലായാലും തിരുമേനിയായാലും അവിടെയൊക്കെ വലിയ തോതിലുള്ള മഴയും അതിനൊപ്പം മഴവെള്ളപ്പാച്ചിലും ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രാപ്പോയിൽ ടൗണിന് സമീപത്ത് ഒരു വീടിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അവരുടെ വീടിനകത്തൊക്കെ വെള്ളം കയറിയൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കക്കോട് തോടിൽ നിറഞ്ഞു കവിഞ്ഞാണ് ഈ വീട്ടിൽ വെള്ളം കയറിയിരിക്കുന്നത്. അത്തരത്തിൽ കക്കോട് ഇയ്യങ്കല്ല് മേഖലയിലൊക്കെ ശക്തമായ മഴയിൽ മണ്ണും കല്ലും ഒക്കെ കുത്തിയൊഴുകി വരുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിരുമേനി CHERUPUZHA റോഡിലകത്തേക്കും ഈ ഇയ്യങ്കല്ല് മേഖലയിൽ നിന്നുള്ള ഒഴുകിയെത്തിയ കല്ലും മണ്ണും ഒക്കെ ഒഴുകി ചെറിയ തോതിലുള്ള ഗതാഗത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൂടാണ്ട് വലിയ വെള്ളവും ഈ റോഡിനകത്തൊക്കെയുണ്ട്. ഇതുകൂടാതെ കൊട്ടത്തലച്ചി മലയിൽ നിന്നുള്ള ശക്തമായ വെള്ളം കുത്തിയൊഴുകി വരുന്നതായിട്ടാണ് നമുക്ക് സാധിക്കുന്നത്. പല വീടിന്റെ മുറ്റങ്ങളിലേക്കും വീടിനൊക്കെ വെള്ളം വന്ന് നാശനഷ്ടം വരുത്തുന്നുണ്ട്. ഇതുകൂടാണ്ട് പ്രാപ്പോയി ടൗണിനടുത്ത് തന്നെയുള്ള ഒരു വ്യവസായ യൂണിറ്റിലേക്കും വെള്ളം കയറിയിരിക്കുകയാണ്. സിമന്റും മറ്റും സിമന്റ് കാലും മറ്റും നിർമ്മിക്കുന്ന വ്യവസായ യൂണിറ്റാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഇത്തരത്തിൽ CHERUPUZHA മേഖലയിൽ വലിയ നാശമാണ് ഇന്ന് മണിക്കൂറുകളായി പെയ്ത ശക്തമായ മഴയിലുണ്ടായിരിക്കുന്നത്. മഴയ്ക്കൊപ്പം വലിയ മഴവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിൽ, കോക്കടവ്, തിരുമേനി മേഖലകളിലെ, എയ്യങ്കല്ല് മേഖലകളിൽ തുടങ്ങിയ എല്ലാ പ്രദേശവും ഈ മഴ ശക്തമായി പെയ്തിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇടിമിന്നലും ഉണ്ടായിരുന്നു. അതിന്റെ ഒന്നും നാശനഷ്ടം നമുക്ക് ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല. മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. പല മേഖലയിലും ഇപ്പോഴും മഴ തുടരുന്നതിനാൽ യഥാർത്ഥ നാശനഷ്ടം ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനു പുറമെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലാണ് ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നത്. ഇതിനൊക്കെ ഭാഗമായിട്ടുള്ള മുളപ്ര പാലത്തിൽ വെള്ളം കയറിയിരിക്കുകയാണ്. മുളപ്ര പാലത്തിൽ വെള്ളം കയറി പ്രാപ്പോയിൽ മേഖലയിലും പാർവത്തിന്റെക്കുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മുളപ്ര പാലം അതിശക്തമായ രീതിയിലുള്ള വെള്ളമാണ് ഉണ്ടായിരുന്നത്. അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ളൊരു മഴവെള്ളപ്പാച്ചിലാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അത് ശക്തമായ മഴയാണ് കഴിഞ്ഞ 2-3 മണിക്കൂറുകളായി മലയോരത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരിയ ആശ്വാസമുണ്ടെങ്കിലും മഴ പല ഭാഗത്തും ഇപ്പോഴും തുടരുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, CHERUPUZHA. World Vision Electronics and Home Appliances showroom, CHERUPUZHA, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.